ജോണർ
ചേരുവകൾ അതിപ്പം നമുക്ക് ചെയ്യാത്ത ഒരു വെറൈറ്റി ജോണറാണിത്.
അത് കോമഡി
അതെ അതെ.
Comedy and comedy and
ഉണ്ട്, ആക്ഷൻ ഉണ്ട്, sentiments ഉണ്ട്, സീരിയസ് ഉണ്ട്. എന്നാലും ശരി പെർഫോമൻസ് ഉണ്ടല്ലോ.
ചേച്ചി, ഒരു കാര്യം പറയട്ടെ, ഈ പ്രായത്തിലും ഫൈറ്റ് എങ്ങനെയുണ്ട്? ഈ പ്രായത്തിൽ ഗംഭീരല്ലേ? കാരണം ഞാൻ പേടിച്ചു,
Mammukka ഓൾവേസ് പൊളിയാണ്.
കാരണം ഫൈറ്റ് കണ്ടിട്ട് ഞെട്ടിപ്പോയി.
കാരണം സാധാരണ ഈ ഡാൻസ് ഒക്കെ ദിലീപേട്ടൻ ചെയ്യുമ്പോഴാണ് കോമഡി ആയിട്ട് തോന്നുന്നത്. പക്ഷെ അതല്ല, മമ്മൂക്ക ചെയ്തപ്പോൾ ചിരിക്കേണ്ടി തോന്നി ഡാൻസ്.
ദിലീപേട്ടനല്ലത് മമ്മൂക്കയാ.
എന്ത് തോന്നുന്നു പേഴ്സൺ?
പിന്നെ പുള്ളിക്ക് മമ്മൂക്കനെ കാണാനുള്ള അവസരം നേരിട്ട്
അല്ല, മമ്മൂക്ക ഡാൻസ് കളിക്കുന്ന നേരിട്ട് കണ്ട ആളാണ് ഞാൻ. കാരണം ഞാൻ ആ സോങ്ങിലുണ്ട്.
ആണല്ലേ? കണ്ടപ്പോ ചിരി വന്നോ?
ആ സോങ്ങിലുണ്ട്, ആ സോങ്ങിലുണ്ട്.
കണ്ടപ്പോ ചിരി വന്നോ?
ചിരിക്കാൻ എന്താ, we were like happy to see him dance.
കാരണം ചെ- അല്ല, മമ്മൂക്ക
ചിരിക്കണെങ്ങനെ?
ചിരിക്കുന്ന എന്തിനാണ്? മമ്മൂക്ക ഡാൻസ്
ഡീസന്റ് അല്ല അല്ല ഡീസന്റ് ആയിട്ട് സ്റ്റെപ്പ് കളിക്കുമ്പോഴാണ് ചിരിക്കേണ്ട ആവശ്യമില്ല. ചില കോമഡി സ്റ്റെപ്സ് ഒക്കെ ഉണ്ടല്ലോ.
അയ്യോ, മമ്മൂക്ക കോമഡി അല്ലല്ലോ കാണിച്ചത്.
അല്ലല്ല, ചിരി വന്നു. ചിരി ചിരി എനിക്ക് എനിക്ക് ചിരി വന്നു.
എനിക്ക് ചിരി വന്നില്ല.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ഏതായാലും ഓൾ the best. ഇനിയും ഇനിയും സിനിമകളുണ്ടാവും.
മമ്മൂക്കയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിറ സാന്നിധ്യമാണ്. എന്താന്ന് വെച്ചാൽ മമ്മൂക്കയുടെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാധകരുടെ ഹൃദയങ്ങൾ ഹൃദയത്തിൽ ഇടം പിടിച്ചൊരു മനുഷ്യനാണ്. എത്രയെത്ര കഥാപാത്രങ്ങൾ ചെയ്ത് അമരം പല പല കഥാപാത്രങ്ങളിലൂടെ കടന്നു വന്നൊരു മനുഷ്യനാണ്. അപ്പൊ പ്രത്യേകിച്ച് നമസ്കാരം.
നമസ്കാരം. ഞാൻ പെട്ടെന്ന് ആരാന്ന് ഓർത്തേ.
എന്റെ മോനെ കുമ്പളങ്ങിക്കാരൻ. ആ ബിലാല് വരണം, ബിലാല് വന്ന് നിറഞ്ഞ ആടണം ബിലാല്. എന്റെ ഒരാഗ്രഹം എന്റെ ഒരാഗ്രഹം ഞാനിപ്പോ ഒരു റിവഞ്ച് എന്ന് പറഞ്ഞൊരു മൂവിയിൽ വില്ലൻ ക്യാരക്ടർ ചെയ്തോണ്ടിരിക്കുകയാണ്.
തിരിച്ചു വന്നോ? അടിപൊളി, അടിപൊളി.